കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പം നമ്മളെ പച്ച ചീര വെച്ചിട്ട്, ഇന്നലെ ചീര വാങ്ങിയില്ല, അത് വെച്ചിട്ട് ഞാൻ ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചീരയാണ്, കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ് അല്ലേ. നമ്മളെ കഴുകി വൃത്തിയാക്കിയ ചീര. അപ്പം നമുക്ക് ഉള്ളി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഉള്ളി ഒന്ന് അരിയാം. ചെറുങ്ങനെ അരിഞ്ഞെടുക്കുന്നത് നല്ല, അപ്പോൾ പെട്ടെന്ന് ഉള്ളി വെന്ത് കിട്ടും. ഇവിടെ ആയതുകൊണ്ട് നമ്മൾക്ക് കട്ടിങ് ബോർഡൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഒരു ഉള്ളിയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. 2 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 ചുള വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയെല്ലാം നല്ലതല്ലേ, വയറ്റിന് നല്ലതല്ലേ, അതുകൊണ്ട് 2 ചുള നമ്മൾ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില. ഉള്ളി മുറിക്കുമ്പോൾ കണ്ണെല്ലാം എരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാസറൊക്കെ വലിയ പാത്രത്തിൽ തന്നെ കടലപ്പൊടി മൈദപ്പൊടി എല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം തന്നെ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു 4 ടീസ്പൂൺ ഇടാം കേട്ടോ. കടലപ്പൊടി മൈദപ്പൊടീൻ്റെ അത്ര വേണ്ട, കുറച്ച് കുറവിടുക. 3 ടീസ്പൂൺ ഇടാം കടലപ്പൊടി. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഇത് മധുരം.
നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ചേ വേണ്ടൂ. നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളകാണ്, എരിവ് കുറവാണ്, അപ്പോൾ ഇത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ വറ്റൽ മുളക് ഞാൻ ഇന്നലെ പെർക്കുകാരും ചതച്ച് കൊണ്ടുവന്നു. ഇത് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പെല്ലാം ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളെല്ലാം ഇട്ടില്ലേ. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് നമുക്ക് കുഴച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ലേശം കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് കഴുകി വെച്ച ചീര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം മിക്സാക്കി എടുക്കാം. ഈ മൈദമാവും ഇതുപോലെ ചെറു ചെറുതായിട്ട് ഇട്ട് കൊടുക്കണം, മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഞാൻ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, ഒരുപാട് എന്തിനാ വെറുതെ കളയണ്ടേ, അതുകൊണ്ട് ഒരു കുറച്ച് നാരങ്ങനെ തന്നെ. അപ്പോൾ നമ്മളിതുപോലെ അടിമറിച്ചിട്ടുകൊണ്ടെടുക്കുക. ഇതിപ്പോൾ നമ്മൾ വൈകുന്നേരം കുട്ടികളെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് 4 മണിക്ക് ചായക്ക് കടി അങ്ങനെയെല്ലാം ഇതെല്ലാം ഒരു വെറൈറ്റി തന്നെ കേട്ടോ. അപ്പം കുട്ടികൾക്കെല്ലാം കൂടുതൽ ഇഷ്ടപ്പെടും. പിന്നെ അത്യാവശ്യം എരിവുള്ളതെല്ലാം ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവില്ല. അധികം ഒരുപാട് എരിവുണ്ടല്ലോ എന്നാലും.
നമ്മളെ ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചൂടോടെ കഴിക്കുകയാണെങ്കിൽ അത്ര നല്ല. പിന്നെ നമുക്കിതിൽ ചട്നി നമ്മൾ ഉഴുന്നോടൊക്കെല്ലാം കൂട്ടുമ്പോൾ ചട്നി കൂട്ടില്ല, അതുപോലെ ചട്നിയിൽ മുക്കാം, സോസിൽ മുക്കി കഴിക്കാം. അപ്പം ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനി നോമ്പ് തുറക്കുമ്പോഴുള്ളതും കൂടി എന്താണെന്ന് വെച്ചാൽ അതും കൂടി കാണിച്ചു തരും. അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഇന്നേ നോമ്പ് 18ആയി. അപ്പം അതിൻ്റെ സ്പെഷ്യൽ ഇതാണ് നമ്മൾ. അപ്പം നമുക്ക് ഇനി നോമ്പ് തുറക്ക് എന്തൊക്കെയുണ്ടെന്ന് അതും കൂടി നോക്കിയിട്ട് ബാക്കി. അപ്പം ഇത് കുറച്ച് പച്ചരിയാണ്. ഇത് നമുക്ക് നോമ്പിൻ്റെ ക്ഷീണം മാറ്റാനുള്ള കുറച്ച് ജീരകക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്കിതൊന്ന് അരി കഴുകിയിട്ട് വരാം കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതിൽ നമുക്ക് ചെറിയ ഉള്ളിയും കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം.
ഈ അച്ഛനും അമ്മയും മിക്കവാറും വരാനിരിപ്പുണ്ട്. എന്റെ വീട്ടിലൊരു ചടങ്ങുണ്ടായിരുന്നു. നക്ഷത്രം നക്ഷത്രമായി.
അപ്പം ചെറിയ ഉള്ളി ഇല്ല, ഞാൻ ചെറിയ ഉള്ളി ഉണ്ടെന്ന് വെച്ചാൽ അപ്പം നമുക്ക് വലിയ ഉള്ളി തന്നെ മുറിച്ചിടാം. ചെറിയ കഷ്ണം മുറിക്കും കേട്ടോ. ചെറിയൊരു പുളപ്പ് മതി, ഒരു രുചിക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് ചെറിയ ജീരകമാണ്. അപ്പോൾ നമ്മൾ ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകക്കഞ്ഞി നോമ്പ് കഞ്ഞിയാണ്. നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിടണം, ബാക്കി എടുത്ത് വെക്കാം നമുക്ക്. അതിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട. ഞാൻ നാസർക്ക വന്നാൽ നാസർക്കാക്ക് ഒരു ഗ്ലാസ് കൊടുക്കാം. പിന്നെ തണുത്ത വെള്ളം ഒക്കെ വേണ്ടത്. അപ്പോൾ നല്ലോണം ഇളക്കി ഇങ്ങനെ സെറ്റാണ്. മിക്സിനെ നമുക്ക് ജ്യൂസ് അടിക്കുന്നത് ഫ്രൂട്ട്സുണ്ട് ഇഷ്ടം പോലെ. മുന്തിരി, ആപ്പിൾ, അനാറ്, എന്നാ പച്ചമുന്തിരിയുണ്ട്, ചിക്കുണ്ട്, മാങ്ങയുണ്ട്. മിക്സിയുടെ നമുക്കൊരു കട്ടപ്പാലം വാങ്ങിയാൽ ജ്യൂസ് അടിക്കാൻ സുഖമുണ്ട്. അപ്പം ഞാൻ ഇത് കുഞ്ഞി ചെമ്പ് അന്ന് ഞാൻ ഒരു ബക്കറ്റ് കൊണ്ട് ഒരു അടുപ്പുണ്ടാക്കിയിട്ടില്ലേനാ, അപ്പം അതിൽ പാല് കാച്ചാൻ വേണ്ടി വാങ്ങിയ പാത്രമാണ്. അപ്പം എനിക്കിത് അടുപ്പിൽ വെച്ചിട്ട് കഴിക്കാൻ തോന്നുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇന്നലെ പള്ളിയിലെ ചോറ് കൊണ്ടുവന്നതിന് വെച്ച് കൊടുക്കാൻ ഇന്നലെ ആണ്ടിലെ ചോറുണ്ട് കിട്ടിന്. അപ്പോൾ ഇതിൽ ഞാൻ ചോറ് കൊണ്ടുവന്നു. ഇത് സ്റ്റിക്കറൊന്നും പറിച്ചിട്ടൊന്നുമില്ല. പിന്നെ തേങ്ങ ചിരവിയത് കുറച്ചിട്ട്, എനിക്ക് തേങ്ങ അധികം ഇഷ്ടമില്ല. പിന്നെ പച്ചരിയാണ്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി നല്ല വെള്ളം പോലെ ആക്കിയിട്ട് നോമ്പിൻ്റെ ക്ഷീണം മാറ്റാനുള്ളതാണ് തരിക്കഞ്ഞി. ഇതെല്ലാം നോമ്പുറക്ക് ഇതെല്ലാം ഉണ്ടെങ്കിൽ വേറെ ഒന്നും ചായൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മളെ കഞ്ഞി ഏകദേശം റെഡി ആയിരുന്നുണ്ട്.
മനുഷ്യന്മാരിതൊക്കെ നോക്കാം. അപ്പൊ പിന്നെ പിടിച്ചാ കിട്ടാത്ത ആഞ്ജനേയ.
എയ്ത്തിന് പോയി അഡ്മിറ്റ് ആവണം. അവളുടെ ലോകം മുഴുവൻ ഇതൊക്കെ വാരിക്കോരി കൊടുക്കുക. എന്റെ കാര്യം പോട്ടെ, നിനക്ക് തന്നൊരു തരി പെണ്ണെ. ദേ, നല്ലൊരു ദിവസം കണ്ടപ്പോ ഞാൻ പറയുന്നുണ്ട്. ഐസ്ക്രീം കൂട്ടാ.